രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കോടിക്കണക്കിന് രൂപയുടെ മുക്കുപണ്ടം തട്ടിപ്പ് നടത്തിയ ഉത്തരേന്ത്യൻ സംഘം kochi യിൽ ദമ്പതികളെ കളിപ്പിച്ച് ഒന്നും രണ്ടുമല്ല 6 ലക്ഷം രൂപയുമായി കടന്നു. യുവതി ഉൾപ്പെട്ട മൂന്നംഗ സംഘമാണ് kochi യിൽ തങ്ങി 15 ദിവസത്തെ ഇടവേളയിൽ തട്ടിപ്പ് നടത്തി മുങ്ങിയത്. ശരിക്കുമുള്ള സ്വർണത്തിന്റെ സാമ്പിളുകൾ നൽകി ആദ്യം വിശ്വാസം പിടിച്ചുപറ്റുകയും തുടർന്ന് മുക്കുപണ്ടം നൽകി തുക കൈപ്പറ്റി മുങ്ങുകയുമാണ് ഇവർ ചെയ്യുന്നത്. സംഘത്തിന്റെ കെണിയിൽപ്പെട്ട 6 ലക്ഷം രൂപ നഷ്ടപ്പെട്ട ഏരൂർ SNP കോളനിയിലെ ദമ്പതികൾ പരാതിയുമായി പാലാരിവട്ടം പോലീസിനെ സമീപിച്ചപ്പോഴാണ് സംഭവം പുറത്തായത്. തൃശ്ശൂരിലടക്കം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സമാന തട്ടിപ്പുകൾ നടന്നതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. കഴിഞ്ഞ 28-ാം തീയതി വൈകിട്ട് കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിലെ ടീ ഷോപ്പിലെത്തിയപ്പോഴാണ് ഏരൂർ സ്വദേശികളായ ദമ്പതികൾ ഉത്തരേന്ത്യൻ സംഘത്തിന്റെ സൗഹൃദ വലയത്തിൽപ്പെട്ടത്. 35 വയസ്സുള്ള യുവതിയും 38 വയസ്സ് പ്രായം തോന്നിക്കുന്ന യുവാവും ഉൾപ്പെട്ട മൂന്നംഗ സംഘം ഫ്രണ്ട്ലി ആയിട്ടാണ് ഇവരോട് പെരുമാറിയത്. വളരെ സൗഹൃദപരമായി. ഇരു കൂട്ടരും ഫോൺ നമ്പറുകൾ കൈമാറി യാത്ര പറഞ്ഞു പിരിഞ്ഞു. പിന്നീടാണ് ദമ്പതികളുടെ ഫോണിലേക്ക് ഉത്തരേന്ത്യൻ യുവതിയുടെ വിളി വന്നത്. തങ്ങളുടെ കൈവശം കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ വിൽക്കാനുണ്ടെന്നും ഇടപാട് നടത്തി കൊടുത്താൽ കമ്മീഷൻ നൽകാമെന്നും പറഞ്ഞു. ദമ്പതികളും ഉത്തരേന്ത്യൻ സംഘവും വീണ്ടും സ്റ്റേഡിയം പരിസരത്ത് കണ്ടുമുട്ടി. 40 ലക്ഷം രൂപയുടെ സ്വർണം വിൽക്കാനുണ്ടെന്നും സാമ്പിൾ നൽകാമെന്നും അറിയിച്ചു. തുടർന്നാണ് സ്വർണ്ണവളയുടെ ഒരു ഭാഗം പൊട്ടിച്ച് ദമ്പതികൾക്ക് കൈമാറിയത്. ദമ്പതികൾ ജ്വല്ലറി കൊണ്ടുപോയി സ്വർണം ഒറിജിനൽ ആണെന്ന് സ്ഥിരീകരിച്ചതോടെ വിശ്വാസമായി. അങ്ങനെ കഴിഞ്ഞ 12-ാം തീയതി കലൂർ സ്റ്റേഡിയത്തിലെ ഇഡ്ഡലിക്ക് പ്രസിദ്ധമായ കടയിൽ വെച്ച് 40 ലക്ഷത്തിന്റെ ആഭരണങ്ങൾ ദമ്പതികൾക്ക് സംഘം നൽകി. 6 ലക്ഷം രൂപയാണ് ദമ്പതികൾ മുൻകൂർ നൽകിയത്. ബാക്കി തുക സ്വർണം വിൽക്കുമ്പോൾ നൽകാമെന്നായിരുന്നു കരാർ. ജ്വല്ലറിയിൽ ആഭരണങ്ങളുമായി എത്തിയപ്പോഴാണ് മുക്കുപണ്ടമാണെന്നും തട്ടിപ്പിനിരയായതായും ദമ്പതികൾ മനസ്സിലാക്കുന്നത്. വ്യാജ സിം കാർഡുകൾ ഉപയോഗിച്ചുള്ള ഫോൺ നമ്പറുകളിലാണ് ഈ ഉത്തരേന്ത്യൻ സംഘം ദമ്പതികളെ ബന്ധപ്പെട്ടത്. ഈ നമ്പറുകൾ ഇപ്പോൾ നിലവിൽ സ്വിച്ച് ഓഫ് ആണ്. kochi യിൽ ഇവർ തങ്ങിയത് എവിടെയാണെന്ന് തിരിച്ചറിയാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. CCTV camera ഉൾപ്പെടെ പരിശോധിച്ച് തട്ടിപ്പ് സംഘത്തിന്റെ ദൃശ്യങ്ങൾ ശേഖരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ്. സ്വർണത്തിന് വില കൂടിയതോടെ അനേകം ഇത്തരം തട്ടിപ്പുകൾ അരങ്ങേറുന്നു. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.